നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചു മുമ്പ് ഒരു വാർത്ത വന്നു. അതൊരു മരണ വാർത്തയായിരുന്നു. പ്രശസ്തനായ അഡ്വക്കേറ്റ് ബി എ ALOOR അന്തരിച്ചു. വൃക്ക സംബന്ധമായ രോഗത്തിൽ ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ ഉടനടി മരിച്ചു എന്ന് വിവരം വന്നു. നമുക്കറിയാം, ഒരു മരണം എല്ലാവരെയും വേദനിപ്പിക്കും, കുറച്ചെങ്കിലും വേദനിപ്പിക്കും. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തനായിരുന്നു. ഒരുപാട് കേസുകളുടെ പ്രതിഭാഗത്തിൽ വന്ന അഡ്വക്കേറ്റായിരുന്നു. അയാളുടെ മരണത്തിൽ കുറച്ച് പേര് നടത്തിയ അനുശോചനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇത്രയും സന്തോഷകരമായൊരു വാർത്ത ഇനി ഞങ്ങളെ തേടി വരാനില്ല. ഇന്നത്തെ ദിവസം സമ്പൂർണ്ണമായത് ഇന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കേട്ട ഏറ്റവും നല്ല വാർത്ത. ഇനി അവിടെ ചെന്ന് സൗമ്യയെയും മറ്റുള്ളവരെയൊക്കെ കണ്ടോളൂ, jishaയെയൊക്കെ കണ്ടോളൂ, അതിനുള്ള ചെയ്ത പ്രവൃത്തി എന്താണെന്ന് മനസ്സിലായോ, അമ്മമാരുടെ പ്രാക്ക് കിട്ടി, ഇത്രയും പെട്ടെന്ന് പോയല്ലോ, കുറച്ച് കാലം കൂടി കിടന്ന് നരകിച്ചിട്ട് പോയാൽ മതി തുടങ്ങിയ തുടങ്ങിയ കമൻറ്റുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ അഡ്വക്കേറ്റ് ALOOR കേസെടുത്താൽ ജയിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആളൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലും എടുത്തത് മൊത്തം പ്രതിഭാഗം കേസായിരുന്നു. ലാസ്റ്റ് നരബലിയുടെ കേസിൽ വരെ അറ്റൻഡ് ചെയ്തിരുന്നു. ഗ്രീഷ്മയെ ജയിലിൽ നിന്ന് ഇറക്കൂന്നൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു അവതാരകയോട് സംസാരിച്ചിരുന്നു. അന്ന് രൂക്ഷമായി തിരിച്ചു ചോദിച്ചു, താങ്കളുടെ കുടുംബത്തിലെ മകനാണ് ഈ പ്രശ്നം വന്നെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുമെന്നൊക്കെ രൂക്ഷമായ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ നരബലി കേസിൽ, പിന്നെ സ്റ്റേഷനിൽ വെച്ച് ഊറ്റിക്കൊന്ന കേസിൽ, പിന്നെ അതുപോലെ അതിനു മുമ്പ് ഏറ്റവും അധികം ആളൂരിനെ അറിയപ്പെട്ടത് ട്രെയിനിൽ വെച്ച് മരിച്ചുപോയ സൗമ്യയുടെ കേസിൽ പെട്ട govindhachamiക്ക് വേണ്ടി അപ്പിയർ ചെയ്തതോടുകൂടിയാണ് ഇത്രയും അധികം സാധാരണ ജനങ്ങളിലേക്ക് ആളൂരിനെ അറിഞ്ഞതും അതുവഴി ഒരുപാട്, കുറച്ചൊന്നുമില്ല, വളരെയധികം ആളുകൾക്കൊരു ശത്രുപക്ഷത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് മാറി. കാരണം സൗമ്യ നിരപരാധിയാണ്, ട്രെയിനിൽ അതാ സാധാരണ രീതിയിൽ സഞ്ചരിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു കുറ്റവും പറയാൻ പറ്റില്ല, തൊഴിലിടത്തിൽ നിന്ന് ട്രെയിനിൽ കയറി വീട്ടിലേക്ക് വന്നതിനിടയിൽ സംഭവിച്ചു പോയതായിരുന്നു. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പ്രതി ആ പ്രതിക്ക് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ jisha, അറിയാം, ഇത് നിയമ വിദ്യാർത്ഥിയായിരുന്നു jisha. jishaയെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. അമർ ഇസ്ലാം എന്ന് പറഞ്ഞൊരു ബംഗാളി, അവരുടെ പേരാണ് വന്നത്. അതിൻ്റെ കൂടുതൽ സത്യസന്ധമായ കാര്യങ്ങളൊന്നും ഇപ്പോഴും നമുക്ക് വ്യക്തമല്ലെങ്കിലും പ്രതിഭാഗത്തിന് വേണ്ടിയിട്ടാണ് അന്ന് അവിടെ അപ്പിയർ ചെയ്തത്. അപ്പോൾ ഒരാൾ ജീവിക്കുമ്പോൾ നമ്മളല്ലേ, മൃത്യുവിന് മുമ്പ് ചെയ്ത പുണ്യപാപം എന്നിയെ മിത്രമായി വരാം ദൃഢം നമശിവായ പാഹിമ എന്ന് പറയുന്നത് പോലെ മൃത്യുവിന് മുമ്പ്, അത് ജീവിച്ചിരുന്ന കാലത്ത് പാപങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലും മരിച്ചാൽ പോലും ഒരു നല്ല പേര് കിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബി എ ALOOR. അത് ബിജു ആന്റണി ALOOR എന്നാണ് മുഴുവൻ പേര്. ALOOR എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. വൃക്ക രോഗത്തിൽ ചികിത്സയിലായിരുന്നു, മരിച്ചു. ഇങ്ങനെ എന്നും മരിക്കാൻ പാടില്ല, കുറേ കാലം കൂടി കിടന്നേ മരിക്കാൻ പാടുള്ളൂ തുടങ്ങിയ കമൻറ്റുകൾ ഇങ്ങനെ പ്രവാഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യുന്ന പ്രവൃത്തിയും അതിന് എന്താണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പം മരിച്ചുപോയ ആൾ ഈ കമൻറ്റ് വായിക്കില്ലെങ്കിൽ ഇതിനെക്കാട്ടി രൂക്ഷ വിമർശനം നേരിട്ടെങ്കിലും ഒരു മരണത്തിൽ മലയാളി സമൂഹം ഒന്നോടുകൂടി ഒരുമിച്ച് നിന്ന് സന്തോഷിക്കുന്നത് കാണുന്നത് ഇപ്പോഴാണ്.